നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സർജറി വിഭാഗം ഡോക്ടർമാരുടെ തലമുറ സംഗമം അവിസ്മരണീയ കാഴ്ചയായി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വിവിധ തലമുറയിൽപ്പെട്ട സർജന്മാരുടെ അപൂർവ സംഗമത്തിനാണ് മെഡിക്കൽ കോളേജിലെ ഡയമണ്ട് ജൂബിലി ഓഡിറ്റോറിയം സാക്ഷിയായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് വരെ വകുപ്പ് മേധാവിയായിരുന്ന ഏറ്റവും മുതിർന്ന തൊണ്ണൂറ്റിമൂന്ന് വയസ്സുകാരനായ professor doctor O S Menon മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പഠനം പൂർത്തിയാക്കിയ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികളുൾപ്പെടെ ഇരുന്നൂറ്റി അൻപതിലധികം സർജന്മാർ ഈ അപൂർവ സംഗമത്തിൽ അണിനിരന്നു. കേരളത്തിനകത്തും പുറത്തും വിദേശത്തു നിന്നുപോലും ഡോക്ടർമാർ ഈ കലാലയമുറ്റത്തെത്തിയപ്പോൾ പഠനകാലത്തെ ഓർമ്മകളിലേക്കുള്ള തിരിച്ചുപോക്കിൻ്റെ നല്ല കാഴ്ചയായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മുതൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള അധ്യാപകരുടെയും ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ബിരുദാനന്തര ബിരുദ പഠനം പൂർത്തിയാക്കിയ ഡോക്ടർമാരുടെയും സംഗമമാണ് നടന്നത്. തൊണ്ണൂറ്റിമൂന്നുകാരനായ മുൻ മേധാവി ഡോക്ടർ ഒ എസ് മേനോൻ തിരിതെളിയിച്ച സംഗമത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് director doctor K V Viswanathan, general surgery വിഭാഗം മേധാവി doctor A Nizaruddin, general surgery വിഭാഗത്തിൽ ആദ്യകാല വകുപ്പ് മേധാവികളായിരുന്ന doctor P A Thomas, doctor K N Vijayan, doctor Serena Mathew, doctor B K Madhumohan, doctor C Karthikan എന്നിവർ പങ്കെടുത്തു. മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിലെ പരമോന്നത പദവിയായ ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷനായി നിയമിതനായ സർജറി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ ഡോക്ടറായ doctor K V Viswanathan, Association of Surgeons of ഇന്ത്യയുടെ കേരളത്തിൽ നിന്നുള്ള ആദ്യ ദേശീയ പ്രസിഡന്റ് തിരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ സന്തോഷ് ജോൺ എബ്രഹാം എന്നിവരെ ആദരിച്ചു.
Patient with history of trauma.
ട്രൈസർജ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിക്ക് organising chairman general surgery വിഭാഗം വകുപ്പ് മേധാവി doctor A നിസാറുദ്ദീനും secretary doctor Joby John, treasurer doctor Jayan Stephen എന്നിവർ നേതൃത്വം നൽകി.
The people of Alleppey were so fond of him that he could not come back home and had to stay back for long eighteen years in Alleppey.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ സർജറി ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് ഏകദേശം എഴുപത്തിയഞ്ച് വയസ്സോളം പ്രായമുള്ള ഒരു വലിയ ഡിപ്പാർട്ട്മെന്റാണ് കേരളത്തിൽ തന്നെ. ഈ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ആ, ബിരുദ ബിരുദാനന്തര ബിരുദം നേടി ഇറങ്ങിയ വളരെയധികം വ്യക്തികൾ ഈ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമായി ജോലി ചെയ്യും. അപ്പൊ അവരെയെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നുകൊണ്ട് ഒരു അലൂമിനി അസോസിയേഷൻ ഫോം ചെയ്യണമെന്നുള്ളതാണ് നമ്മുടെ ഒരു ആത്യന്തികമായ ലക്ഷ്യം. അതിൻ്റെ ഒരു ചെറിയ തുടക്കം എന്നുള്ള നിലയിൽ തിരുവനന്തപുരം സർജിക്കൽ അസോസിയേഷൻ എന്ന പേരിൽ നമ്മൾ ഈ ഒരു ഓർഗനൈസേഷനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് നമ്മുടെ എല്ലാം സഹായവും സഹകരണവും ഒക്കെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.